ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചൈനയുടെ പടി കിഴക്കൻ നഗരമായ ക്സിയാനിൽ നിന്നും ഒരു ട്രെയിൻ പുറപ്പെട്ട് ഇറാനിലെ ടെഹ്റാനിലേക്ക് എത്തി. അതിൽ കാർഗോ മൊത്തം സോളാർ മൊഡ്യൂൾസ് ആയിരുന്നു. അപ്പോൾ എന്താണ് ഈ പുതിയ വ്യാപാര പാത കൊണ്ട് ലോക രാഷ്ട്രീയത്തിലും ലോക സമ്പദ് വ്യവസ്ഥയിലും വരാൻ പോകുന്ന മാറ്റങ്ങൾ? അപ്പോൾ നമുക്ക് ആ മാപ്പ് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ചൈനയുടെ കിഴക്കൻ നഗരമായ ക്സിയാൻ ഒരു വ്യാപാര നഗരമാണ്. അവിടെ നിന്ന് ധാരാളം സഞ്ചരിച്ച് പിന്നീട് കസാക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും തുർക്ക്മെനിസ്ഥാനും വഴിയാണ് ഇത് ഇറാനിലെ ടെഹ്റാനിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ റെയിൽവേ പാതയാണ്. അപ്പോൾ ചൈന ഇറാൻ വ്യാപാരത്തിൽ ഒരു പുതിയ പാത തുറന്നിരിക്കുവാണ്. ഇനി നമ്മൾ ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുവാണെങ്കിൽ, ഇപ്പം ലോകത്തിൽ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാവാനുള്ള ഒരു വലിയ മുന്നേറ്റത്തിലാണ് ചൈന. അപ്പോൾ ചൈന ലോകത്തിൻ്റെ ഫാക്ടറി ആയത് ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അപ്പോൾ പണ്ട് നമുക്കറിയാം ചൈന പ്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ വളരെ ചീപ്പ് ഗുഡ്സ് ആയിരുന്നു. അതായത് ഇപ്പോൾ സോപ്പ്, ചീപ്പ്, കണ്ണാടി റേഞ്ചിൽ ചീപ്പായ ഗുഡ്സിലാണ് ചൈന തുടങ്ങിയത്. പക്ഷേ ചൈന അതിൽ നിന്നില്ല. ചൈനക്കാർ ഇന്ന് ഏറ്റവും കൂടുതൽ ടെക്നോളജികൾ കണ്ടുപിടിക്കുന്ന ഒരു എക്കണോമിയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രോണിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഒരു ചൈനീസ് ബേസ്ഡ് കമ്പനിയാണ് ഡി ജെ ഐ. അതുപോലെ മെട്രോസ്, റെയിൽവേ, അങ്ങനെ പല രംഗത്തും ചൈന ഇന്ന് ലോകത്ത് ഭയങ്കര വൻ ശക്തിയാണ്. പല സാങ്കേതികവിദ്യയുടെ കേസിലും ചൈനയ്ക്ക് മെയ്ഡ് ഇൻ ചൈന എന്ന് പറഞ്ഞൊരു പദ്ധതി തന്നെ ഉണ്ട്. അതിൽ അമേരിക്കയെ വെല്ലുന്ന ഒരു ലോകത്തിലെ സാങ്കേതിക ശക്തിയാവാനാണ് ചൈന ശ്രമിക്കുന്നത്. അപ്പോൾ അമേരിക്കയെ സാമ്പത്തികമായിട്ട് വെല്ലുവിളിക്കാനും ചൈനയ്ക്ക് ചൈനയുടെ ഒരു വലിയ അംബീഷനുണ്ട്. അതിൻ്റെ പാതയിലാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൈന എന്തൊക്കെ പറഞ്ഞാലും ലോകത്തിലെ മിക്ക രാഷ്ട്രങ്ങൾക്കും ഒഴിവാക്കാനാകാത്ത ഒരു സാമ്പത്തിക പാർട്ട്ണറാണ് ചൈന. ഇനി നമ്മൾ ഇറാൻ്റെ കേസ് പറയുവാണെങ്കിൽ, ഇറാൻ നമ്മുടെ പശ്ചിമേഷ്യയിൽ ഒരു വലിയ സമ്പദ് വ്യവസ്ഥയാണ്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ഒരു കയറ്റുമതി എണ്ണയും എണ്ണ ഉൽപ്പന്നങ്ങളും പല മിൻ മിനറൽസൊക്കെയാണ്. ഇനി ഇറാനും ചൈനയും തമ്മിൽ ഭയങ്കര വ്യാപാരമുണ്ട്. അപ്പം നമ്മൾ ചില കണക്കുകൾ നോക്കുവാണെങ്കിൽ, അതായത് നോൺ ഓയിൽ ട്രേഡ്, ഓയിലല്ലാണ്ട് ഉള്ള ട്രേഡ് അവർ തമ്മിൽ കഴിഞ്ഞ കൊല്ലം ഏകദേശം മുപ്പത്തിനാല് ബില്യണാണ്. അത് നമ്മൾ ഇന്ത്യൻ രൂപയിലാക്കുവാണെങ്കിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് ഒമ്പത് ലക്ഷം കോടി ഇന്ത്യൻ രൂപ. അപ്പോൾ മനസ്സിലാക്കുക, ഇതവരുടെ നോൺ ഓയിൽ ട്രേഡാണ്. നല്ല രീതിയിൽ ഇറാനിൽ നിന്നും പല വസ്തുക്കൾ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ചൈനയിൽ നിന്ന് പല വസ്തുക്കൾ, ഇപ്പോൾ ഇലക്ട്രോണിക് ഗുഡ്സ് ഗുഡ്സ് ഉൾപ്പെടെ പലതും ഇറാനിലേക്കും കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചൈന ഇറാൻ വ്യാപാരത്തെപ്പറ്റി പറയുമ്പോൾ നമ്മൾ മാപ്പ് നോക്കുക. അപ്പോൾ സാധാരണ അവർ നടത്തിയിരുന്നത് പ്രത്യേകിച്ച് എണ്ണ പോലുള്ള കാര്യങ്ങളാണെങ്കിൽ കടൽ വഴിയാണ്. അപ്പോൾ ചൈനയുടെ നമ്മുടെ മലാക്ക കടലിടുക്കിലൂടെ ചൈനീസ് കപ്പലുകൾ വന്ന് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൂടെ പോയി പിന്നീട് ചെങ്കടലിലൂടെയോ അല്ലാണ്ടൊക്കെ പോയാണ് ഇറാനിലെത്തുന്നത്. അപ്പോൾ ആ റൂട്ട് വളരെ വലിയ റൂട്ടാണ്. അപ്പോൾ ഏകദേശം മുപ്പത് നാൽപ്പത് ദിവസങ്ങളെടുക്കും. അപ്പോൾ അടുത്തിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇറാൻ്റെ വ്യാപാരം കുറയ്ക്കാൻ അമേരിക്ക എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇറാൻ്റെ എണ്ണ വ്യാപാരം കുറയ്ക്കാൻ അമേരിക്ക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര ബാങ്കിങ് നെറ്റ്വർക്കുകളോ അല്ലെങ്കിൽ കപ്പൽ ഗതാഗതമോ ഒക്കെ ഉപയോഗിക്കാൻ ഇറാന് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇറാനിയൻ ചരക്ക് എടുക്കുവാണെങ്കിൽ ഇതിന് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ കടലിൽ കൂടി പോകാനുള്ള പല റിസ്കുകളുണ്ട്. ഇപ്പോൾ കടലിൽ അമേരിക്കയുടെ നേവി ശക്തമാണ്. നമുക്ക് അമേരിക്കയുടെ ഒരു മിലിറ്ററിയുടെ പവർ നോക്കുവാണെങ്കിൽ അമേരിക്ക പശ്ചിമേഷ്യയിൽ അമേരിക്കൻ കപ്പലുകൾ എപ്പോഴും റോന്തിയിട്ടുന്നുണ്ട്. ചൈന കടലിൻ്റെ അവിടെ അമേരിക്കൻ കപ്പലുകൾ റോന്തിയിട്ടുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അമേരിക്കയ്ക്ക് വൻ ശക്തിയുണ്ട്. അപ്പോൾ ആ ചൈന ഇറാൻ വ്യാപാരം തടയാനുള്ള എല്ലാ ശേഷിയും കടലിൽ അമേരിക്കയ്ക്കുണ്ട്. അപ്പോൾ അതിനെ വെല്ലുവിളിക്കുന്ന ഒരു പ്ലാനാണ് ഇപ്പോഴുള്ള റെയിൽ ശൃംഖല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റൂട്ട് ശ്രദ്ധിക്കുക. ചൈനയുടെ കിഴക്കുള്ള വ്യാപാരമായ ക്സിയാനിൽ നിന്ന് ഒരു വലിയ റെയിൽവേ, ലോങ് റെയിൽവേ വഴി അത് പിന്നീട് മധ്യേഷ്യയിലെ കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ കഴിഞ്ഞ് ഇറാനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ അമേരിക്കയുടെ പവർ അവിടെ കുറവാണ്. കാരണം അമേരിക്കയ്ക്ക് അവിടെ അവരുടെ വ്യാപാരം തടയാൻ വളരെ പാടാണ്. പിന്നെ കടൽ റൂട്ടിലും വളരെ പെട്ടെന്ന്, അതായത് കടലിൽ കൂടി മുപ്പതോ നാൽപ്പതോ ദിവസം വേണ്ട ദിവസങ്ങളാണ് വേണ്ടത് ഈ ചരക്കെത്തിക്കാൻ. പക്ഷെ ഇവിടെ കൂടി പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് എത്തിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് മോഡലാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു മുന്നേറ്റമാണ് അവരുടെ വ്യാപാര കേസിൽ. അതായത് ഇനിയിപ്പോൾ ചൈനയുടെയും ഇറാൻ്റെയും വ്യാപാരം തടസ്സപ്പെടുത്താൻ അമേരിക്കയ്ക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അവർ അമേരിക്കയിൽ നിന്ന് ഇൻഡിപെൻഡൻ്റ് ആവുകയാണ്. ഇനി ഇത് കൂടാതെ ഈ രണ്ട് രാജ്യങ്ങളും അവരുടെ കറൻസികൾ ഉപയോഗിക്കാറുണ്ട്. ഇറാൻ്റെ കറൻസിയും ചൈനയുടെ കറൻസിയും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ അമേരിക്കൻ കേന്ദ്രീകൃത ഒരു വ്യാപാര ഓർഡറിന് ഒരു വലിയ തിരിച്ചടിയുടെ ഒരു സൂചനയാണ് ഈ കണ്ടു തുടങ്ങുന്നത്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു റൂട്ട് ഇതൊരു പുതിയ വ്യാപാര റൂട്ടാണ്. ഇനി നമ്മൾ ചരിത്രം നോക്കുവാണെങ്കിൽ ചൈനക്കാർ ചരിത്രത്തിൻ്റെ വിദ്യാർത്ഥികളാണ്. അവർക്ക് ചരിത്രപരമായ ഓർമ്മകളുള്ളൊരു ജനതയാണ്. പണ്ട് ചൈനയുടെ പട്ടും പോർസലൈനും പല ഉൽപ്പന്നങ്ങളും ലോകം മൊത്തം എത്തിയിരുന്നു. അതെത്തിയ റൂട്ടിനാണ് സിൽക്ക് റൂട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പട്ടുനൂൽപാത. അപ്പം അത് മധ്യേഷ്യ കൂടെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള റൂട്ട് ചൈന പുനഃസ്ഥാപിക്കുവാണ്. അപ്പം ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡിൻ്റെ പദ്ധതി വഴി ഇത് പുനഃസ്ഥാപിക്കുവാണ്. അപ്പം ഇതുവഴി ഭാവിയിൽ അവർ തമ്മിൽ ഓയിൽ വ്യാപാരവും നടത്താനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം തന്നെ ചൈനയുടെ കടൽ വഴിയുള്ള എണ്ണ ഇറക്കുമതിയിൽ തൊണ്ണൂറ് ശതമാനം ഇറാനിൽ നിന്നാണ്.
അല്ലെങ്കിൽ ഇറാൻ്റെ തൊണ്ണൂറ് ശതമാനം എക്സ്പോർട്സും ചൈനയിലേക്കാണ് പോകുന്നത്. ചൈനയുടെ ആവശ്യത്തിൻ്റെ പതിനാറ് ശതമാനത്തോളം ഇറാനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ വ്യാപാരപാത ഇനി എണ്ണയും അല്ലാത്ത പല ഉൽപ്പന്നങ്ങളും വിൽക്കാൻ ഉപയോഗിക്കപ്പെടും. അപ്പോൾ കടലിലുള്ള ആ റിലയൻസ് കുറയും. അപ്പോൾ ഒരു പുതിയ വ്യാപാരപാത തുടങ്ങുവാണ്. ഇതുപോലെ ചൈനയ്ക്ക് വേറൊരു പദ്ധതിയുണ്ട്, അതായത് മിഡിൽ കോറിഡോർ. ചൈനയിൽ നിന്ന് കസാക്കിസ്ഥാനും തുർക്ക്മെനിസ്ഥാനൊക്കെ വഴി ചൈനയുടെ ചരക്കുകൾ തുർക്കിയിലേക്ക് കടക്കും. നമുക്ക് മാപ്പ് ശ്രദ്ധിക്കാം. തുടർന്ന് അത് യൂറോപ്പിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ ചൈന ലോകത്തിൻ്റെ ഫാക്ടറിയാണ്. അപ്പോൾ ലോകത്തിൻ്റെ ഫാക്ടറി ഉൽപ്പാദിപ്പിക്കുന്ന പല വസ്തുക്കളുണ്ട്. ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത ശ്രദ്ധ അതെങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ പൊട്ടൻഷ്യലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച India Midi Middle East Europe economic corridor ഉണ്ട്, ഐമെക്ക്. അതിനൊരു ബദലായിട്ടാണ് ഈ ഒരു വ്യാപാരപാത തുടരുന്ന തുടങ്ങുന്നത്. അപ്പോൾ ഇത് അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ട്രേഡ് കോറിഡോറായി മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.